ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ചാപ്റ്റർ എട്ടാണ്, അളവുകളും യൂണിറ്റുകളുമാണ് നോക്കുന്നത്. നീളം, നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്താണ്? നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്. മീറ്ററിന്റെ പ്രതീകം എം എന്ന അക്ഷരം കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നു. ഒരു മീറ്റർ, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ്. ഒരു മീറ്റർ സ്കെയിലിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ ലീസ്റ്റ് കൗണ്ട് എന്ന് വിളിക്കുന്നു. ലീസ്റ്റ് കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെയാണ് ലീസ്റ്റ് കൗണ്ട് എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം എത്രയാണ്? ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റാണ്, അതായത് പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. അപ്പം നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റാണ് മീറ്റർ. മീറ്ററിന്റെ പ്രതീകം എം എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഒരു മീറ്റർ സമം നൂറ് സെൻറ്റിമീറ്ററാണ്. ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെയാണ് ലീസ്റ്റ് കൗണ്ട് എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. ഒരു അസ്ട്രോണമിക്കൽ ഒരു എ യു എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. പ്രകാശം ഒരു സെക്കൻഡ് കൊണ്ട് ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരമാണ് മൂന്ന് ലക്ഷം കിലോമീറ്റർ. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷമെന്ന് പറയുന്നത്. ഇനി അടുത്തത് മാസാണ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് മാസ്. മാസിന്റെ അടിസ്ഥാന യൂണിറ്റാണ് കിലോഗ്രാം, കിലോഗ്രാമാണ്. ഇനി അടിസ്ഥാന അളവുകളും അവയുടെ എസ് ഐ യൂണിറ്റുകളും. നീളം, നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എസ് ഐ യൂണിറ്റാണ് മീറ്റർ. നീളം metre. Mass kilogram, K G എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. സമയം, സമയത്തിന്റെ സെക്കൻഡാണ്. വൈദ്യുത പ്രവാഹ തീവ്രത, വൈദ്യുത പ്രവാഹ തീവ്രത ആംബിയറാണ്. താപനില കെൽവിൻ. പദാർത്ഥത്തിന്റെ അളവ് മോളാണ്. Amount of amount of substance മോളാണ്. പ്രകാശ തീവ്രത കാൻഡലയാണ്. അപ്പം നീളത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എസ് ഐ യൂണിറ്റ് ഏതാണ്? മീറ്ററാണ്. മാസ് കിലോഗ്രാം, സമയം സെക്കൻഡ്, വൈദ്യുത പ്രവാഹ തീവ്രത ആംബിയർ, താപനില കെൽവിൻ, പദാർത്ഥത്തിന്റെ അളവ് മോള്, പ്രകാശ തീവ്രത കാൻഡല. സോളാർ ദിനം. ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അഥവാ സോളാർ ദിനം. ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അഥവാ സോളാർ ദിനം. സമയത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡാണ്. സെക്കൻഡ് സൂചിപ്പിക്കുന്ന പ്രതീകം ഏതാണ്? സ്മോൾ ലെറ്റർ എസ് ആണ്. ഒരു ശരാശരി സോളാർ ദിനത്തിന്റെ One by eight six and four hundred ഭാഗമാണ് ഒരു സെക്കൻഡായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. ഇനി അടിസ്ഥാന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള കേവലം അളവുകളാണ് അടിസ്ഥാന അളവുകൾ. പരസ്പരം ബന്ധമില്ലാതെ നിലകൊള്ളുന്നതും മറ്റു അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള കേവല അളവുകളാണ് അടിസ്ഥാന അളവുകൾ. അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളാണ് അടിസ്ഥാന യൂണിറ്റുകൾ. അപ്പോൾ അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയിട്ടുള്ള പദ്ധതിയാണ് ഈ യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി, ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്. ഇതിൻ്റെ ചുരുക്കെഴുത്താണ് എസ് ഐ യൂണിറ്റ്. അപ്പം International System of Unit, S I unit. Okay. വ്യുൽപ്പന്ന യൂണിറ്റുകൾ, ഡിറൈവ്ഡ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലകൊള്ളുന്നതോ ആയിട്ടുള്ള യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന യൂണിറ്റുകൾ. പരപ്പളവ് ഇതൊക്കെ വ്യുൽപ്പന്ന യൂണിറ്റിന് ഉദാഹരണമാണ്. വ്യാപ്തം. വ്യാപ്തം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെയാണ് അതിൻ്റെ വ്യാപ്തമെന്ന് പറയുന്നത്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്, മീറ്റർ ക്യൂബാണ്. സാന്ദ്രത. യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസിൻ്റെ സാന്ദ്രത എന്ന് പറയുന്നു. സാന്ദ്രത എന്ന് പറഞ്ഞാൽ മാസ് ബൈ വ്യാപ്തമാണ്. സാന്ദ്രതയുടെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മാസിൻ്റെ യൂണിറ്റ് ബൈ വ്യാപ്തത്തിൻ്റെ യൂണിറ്റ്, അതായത് കെ ജി പെർ മീറ്റർ ക്യൂബാണ്. അപ്പോൾ വ്യാപ്തം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെയാണ് വ്യാപ്തം എന്ന് പറയുന്നത്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്. സാന്ദ്രത എന്ന് പറഞ്ഞാൽ യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസിനെ സാന്ദ്രത എന്ന് പറയുന്നു. പാലസ്തീനും ജോർദാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലാണ് ചാവുക്കടൽ. ചാവുക്കടലിൽ ആളുകൾ മുങ്ങി മുങ്ങാത്തതിന് കാരണം ഉപ്പുജലത്തിൻ്റെ സാന്ദ്രത അവിടെ വളരെയധികം കൂടുതലായതിനാലാണ്. ഇനി വ്യക്തികളുടെ പേരിൽ നിന്നും ഉടലെടുത്ത യൂണിറ്റുകളാണ് അലക്സാണ്ട്രോ വോൾട്ട. പൊട്ടൻഷ്യൽ വ്യത്യാസം യൂണിറ്റ് വോൾട്ടാണ്, പ്രതീകം വി. ബ്ലെയ്സ് പാസ്കൽ, അളവ് മർദ്ദമാണ്, മർദ്ദത്തിൻ്റെ യൂണിറ്റാണ് പാസ്കൽ, അതിൻ്റെ പ്രതീകമാണ് പി എ. ഐസക് ന്യൂട്ടൻ്റെ ഇതാണ്, വ്യക്തിയുടെ പേരിൽ നിന്നാണ് ബലം, ബലത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ, പ്രതീകം എൻ. അപ്പം പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൻ്റെ യൂണിറ്റ് വോൾട്ടിൻ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിൻ്റെ യൂണിറ്റാണ് വോൾട്ട്, മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ, ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിൽ ഉള്ളത്.